4 മണിക്കുള്ള സ്നാക്ക് തയ്യാറാക്കാൻ ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ്. അത് നമുക്ക് ഉടച്ചെടുക്കാം. നല്ലതുപോലെ ഉടച്ചെടുത്ത് അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് 4 പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന 8 അല്ലി വെളുത്തുള്ളിയും 2 ചെറിയ ഉള്ളിയും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 3 സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. മൈദ ഇട്ട് കട്ട കെട്ടാതെ ഇളക്കി കൊടുക്കാം. മൈദ വെന്ത് കട്ടിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഉരുളക്കിഴങ്ങ് ഉടച്ച പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് തണുക്കാനായിട്ട് വെക്കാം. ഇത് ഞാനിപ്പോൾ വീട്ടിൽ നട്ടു വളർത്തിയ ഉള്ളിത്തണ്ടാണ്. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 പഴുത്ത പിരിയൻ മുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതും വീട്ടിലേതാണ്. മൈദ വേവിച്ചത് തണുത്തു. അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉള്ളിത്തണ്ട് അരിഞ്ഞതിടാം. മുളക് അരിഞ്ഞതിടാം. 1 സ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. 1/2 സ്പൂൺ കുരുമുളക് പൊടി ഇടാം. 1/4 സ്പൂൺ കായപ്പൊടി ഇടാം. ഇനി ഇതെല്ലാം കൂടി കൈ കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. 2 സ്പൂൺ കോൺഫ്ലവർ പൊടിയിടാം. ഗോതമ്പ് പൊടി ചേർത്താലും മതിയാകും. ഞാനിവിടെ കോൺഫ്ലവറാണ് ചേർത്തത്. ഇനി നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ലതുപോലെ കുഴച്ചെടുക്കണം.
ഇത് ഒരു കവറിലാക്കിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ കവറൊന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. ഓരോ പീസുകളായിട്ട് മുറിച്ചെടുക്കാം. ഓരോ പീസുകളാക്കി വെച്ചു. ഇനി നമുക്കിത് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. നമ്മുടെ 4 മണി പലഹാരം റെഡിയായി. നമുക്കിത് കോരി മാറ്റാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള 4 മണി പലഹാരമാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.